ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ദോശയും ചമ്മന്തിയാണ് കേട്ടാ. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് നല്ല കാറ്റും മഴയും. ആദ്യം തന്നെ ചമ്മന്തിക്കുള്ള പരിപാടി തുടങ്ങി. അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ ഇവിടെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയൊന്ന് ഫ്രഷായി പല്ലൊക്കെ തേച്ചിട്ട് വരാട്ടാ. അങ്ങനെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി ദോശ ചുടുന്നുണ്ട്. ഞാൻ എണീറ്റ് വരുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കും കേട്ടാ. അപ്പൊ ഇന്ന് ദോശയാണെന്ന് അറിഞ്ഞപ്പോ എന്തോ ഒരു എനർജി കയറി, എന്നാ ഞാൻ ചെയ്യാന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറിയതായിരുന്നു കേട്ടാ. ഇത് ഇന്ന് രാവിലെ പെയ്ത മഴയടാ ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടാ. ഫുഡ് കഴിച്ചതിന്റെ പുറകെ ദേ ഇങ്ങനെ എന്തെങ്കിലും ഒരു മധുരം കഴിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു വെപ്രാളാണ് കേട്ടാ. എപ്പോഴൊന്നുമില്ല. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ക്യാരറ്റ് തോരനാണ് കേട്ടാ. അങ്ങനെ നല്ലത് ചോറും മീൻകറിയും ക്യാരറ്റ് തോരനൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നുണ്ട്. അതും ഒരു എക്സസൈസ് ആണല്ലോ. കാരണം എനിക്കിപ്പോ മുപ്പത്താറാഴ്ചയും അഞ്ച് ദിവസവും ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. തിളച്ച് വരുമ്പോൾ ഇങ്ങനെ ഓഫാക്കി ഓണാക്കി കളിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ കൊറിയറുകാർ വിളിച്ചിട്ടൊന്ന് പുറത്തോട്ട് വരാൻ പറഞ്ഞത്. അങ്ങനെ വേഗം ദേ കയ്യിൽ കിട്ടിയൊരു പറുത എടുത്തിട്ട് റോഡിലോട്ട് ഇറങ്ങി നമ്മുടെ കൊറിയർ മേടിച്ച് തിരിച്ചു തന്ന്. അപ്പൊ മഴക്കാലമൊക്കെ ആയാൽ ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ മിക്ക വീട്ടിലെ അവസ്ഥ.